നമസ്കാരം. നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ്. ഇവിടെ വലിയ പോലീസ് സന്നാഹം തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം അല്പസമയത്തിനുള്ളിൽ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്കുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, കേരളത്തിൽ ഉടനീളം വിവിധ ജില്ലകളിലേക്ക് സഞ്ചരിക്കുന്ന നവകേരള സഭയുടെ വാഹന വ്യൂഹത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും യുവമോർച്ചയും KSUവും അടക്കം കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതിനെ DYFI പ്രവർത്തകരും പോലീസും ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ച് ഒതുക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളം കണ്ടത്. ഇതിനെതിരെ, ഇത്തരമൊരു നടപടിക്കെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് അക്രമാസക്തമാകാനുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ടാണ് ഒരുപാട് പോലീസിനെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിന്യസിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ വിവിധ ജില്ലകളിലൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹന വ്യൂഹത്തിനെതിരെ ശക്തമായുള്ള പ്രതിഷേധങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. ഇവരെയൊക്കെ വലിയ രീതിയിൽ അടിച്ചമർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിനെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധ മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ ഈ സമരം കടുപ്പിക്കാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് കോൺഗ്രസും ഉള്ളത്. കാരണം ഈ കഴിഞ്ഞ വരുന്ന 23-ന്, അതായത് അടുത്ത ദിവസമാണ് തലസ്ഥാനത്ത് നവകേരള സഭയുടെ സമാപനം നടക്കുന്നത്. ഇന്നത്തെ ഈ ദിവസം മുതൽ തലസ്ഥാനത്തേക്ക് നവകേരള സഭയുടെ വാഹനം പ്രവേശിച്ചിട്ടുണ്ട്. അതായത് തലസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലായിരിക്കും നവകേരള സഭ നടക്കുക. നാളെയാണ് ഇതിന്റെ സമാപനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെയും വലിയ രീതിയിലുള്ള സമരം അല്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും അടക്കം KSU അടക്കം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും സംഘട്ടനങ്ങളും ഒക്കെ നടന്നിരുന്നു. യുവമോർച്ചയും DYFI പ്രവർത്തകരും തമ്മിലായിരുന്നു വലിയ രീതിയിലുള്ള സംഘട്ടനങ്ങളൊക്കെ നടന്നത്. കൊല്ലത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹനം കടന്നുപോയപ്പോൾ വലിയൊരു പ്രതിഷേധം നടത്തിയവരെ DYFI പ്രവർത്തകർ അടിച്ചു ഒതുക്കാനുള്ള ശ്രമത്തിനിടയിലാണ് വലിയ രീതിയിലുള്ള സംഘർഷം കഴിഞ്ഞ ദിവസം നടന്നത്. എന്തായാലും ഈ ഒരു സെക്രട്ടേറിയറ്റിലേക്കുള്ള ഈ ഒരു പ്രതിഷേധ മാർച്ച് വലിയ രീതിയിലുള്ള ഒരു സംഘർഷമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഒരുപാട് പോലീസിനെയാണ് ഇവിടെ വിന്യസിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരു സമരം നടക്കുമ്പോൾ കൂടുതലും പ്രതിസന്ധിയിലാകുന്നത് പോലീസാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഗവർണറും SFIയുമായിട്ടുള്ള പോര് വലിയ രീതിയിൽ കടുത്ത സാഹചര്യത്തിൽ ഇതിപ്പോൾ ഗവർണർ തലസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണർക്ക് വലിയ രീതിയിലുള്ള സംരക്ഷണം കൊടുക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരമൊരു സമരവും കൂടി കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഇത്തരത്തിൽ ഒരു സംരക്ഷണം ഒരുക്കുന്ന അല്ലെങ്കിൽ പോലീസ് ഇത്തരമൊരു സംരക്ഷണം ഒരുക്കുന്നതിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സേനയ്ക്ക് അനുഭവപ്പെടും.